കൊല്ലം ശാസ്താംകോട്ടയിൽ SFI പ്രവർത്തകയെ പീഡിപ്പിച്ച DYFI നേതാവ് അറസ്റ്റിൽ. പടിഞ്ഞാറെ കല്ലട കോയിക്കൽ ഭാഗം സ്വദേശി CPIM അംഗവും DYFI unit സെക്രട്ടറിയുമായ വിശാഖ് കല്ലടയാണ് അറസ്റ്റിലായത്. ശൂരനാട് സ്വദേശിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നാണ് പരാതി. ദിലീപ് ദേവസ്യ നൽകും കൂടുതൽ വിവരങ്ങൾ. ദിലീപ്, എന്തൊക്കെയാണ് അറസ്റ്റിന്റെ വിശദാംശങ്ങൾ?
സുജയ, ശാസ്താംകോട്ടയിലെ SFI പ്രവർത്തകയായ ദളിത് യുവതിയെ DYFI നേതാവ് പീഡിപ്പിച്ചെന്ന, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാണ് പരാതിയിലാണ് ഇപ്പോൾ ശാസ്താംകോട്ട പോലീസ് വിശാഖിനെ പോലീസ് Arrest ചെയ്തിരിക്കുന്നത്. ഒരു പാർട്ടി പരിപാടിക്കിടെ പരിചയപ്പെട്ട ഈ പെൺകുട്ടിയെ, ശൂരനാട് സ്വദേശിയായ പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയായിരുന്നു. കൂടാതെ പെൺകുട്ടിയിൽ നിന്ന് 9 ലക്ഷം രൂപ ഇയാൾ കൈപ്പറ്റിയതായും പറയുന്നുണ്ട്. ഈ കുട്ടി പലതവണ പണം ആവശ്യപ്പെട്ടിട്ടും ഇയാൾ തിരിച്ചു നൽകിയില്ല. പലതവണ ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നുണ്ട്. പിന്നീടാണ് കുട്ടി പരാതിയായി പോലീസിനെ സമീപിച്ചത്. ഈ സമയത്ത് പെൺകുട്ടി ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കുകയായിരുന്നു. ഇതിനിടെ CPM നേതാക്കളും DYFI നേതാക്കളും ഒത്തുതീർപ്പിന് ശ്രമിച്ചെങ്കിലും പെൺകുട്ടി വഴങ്ങിയില്ലെന്നാണ് പോലീസ് പറയുന്നത്. പെൺകുട്ടി ഇപ്പോഴും പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിശാഖിനെ പോലീസ് Arrest ചെയ്തിരിക്കുന്നത്. വിശാഖ് പടിഞ്ഞാറെ കല്ലടയിലെ CPM അംഗവും DYFIയുടെ യൂണിറ്റ് സെക്രട്ടറിയുമായ വിശാഖിനെ ഇപ്പോൾ ശാസ്താംകോട്ട പോലീസ് Arrest ചെയ്തിട്ടുണ്ട്. സുജയ.
ഓക്കെ, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള പരാതിയിലാണ് ഇപ്പോൾ DYFI പ്രവർത്തകൻ അറസ്റ്റിലായിരിക്കുന്നത്. ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.